ഹലോ ഗേയ്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ അപ്പച്ചിയപ്പൻ, അതായത് അപ്പച്ചിയുടെ ഹസ്ബൻഡ് റിട്ടയർഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിട്ടയർമെൻറ്റ് ഫംഗ്ഷനാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് അവരുടെ വീട്. അപ്പോൾ നമുക്ക് നേരെ അവരെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഇതാണ് അപ്പച്ചിയപ്പൻ്റെ വീടിൻ്റെ ഉൾവശം. നമ്മൾ ഫ്രണ്ട് പോർഷൻ വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് നേരം കഴിഞ്ഞ് എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പച്ചിയപ്പൻ വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടുത്തെ ആൻറ്റിയുടെ കയ്യിൽ, അതായത് അപ്പച്ചിയുടെ കയ്യിൽ നമ്മൾ കൊടുക്കുവാണ്, അകത്തെ റൂമിലോട്ട് കൊണ്ടുവന്ന് വെച്ചേക്കാനായിട്ട് കേട്ടോ. അപ്പം ഇതാണ് ആൻറ്റി. ആ ഓറഞ്ച് സാരി ഉടുത്താണ് ആൻറ്റി. ആൻറ്റിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ആൻറ്റി ഇങ്ങനെ അവരുടെ റൂമിലോട്ട് നമ്മുടെ ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പം എന്താ ഇവിടെ എല്ലാവരും നിൽപ്പുണ്ട്. ബന്ധുക്കളെല്ലാം ഒത്ത് ഒന്ന് കാണാൻ പറ്റിയൊരു നിമിഷമാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ഫുഡ് കഴിക്കുന്നത് ആ ഇവരുടെ വീടിൻ്റെ അപ്പുറത്തൊരു ഗ്രൗണ്ടുണ്ട്, അവിടെയാണ് ഫുഡ് കഴിക്കാനായിട്ട് പന്തൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ബന്ധുക്കളെല്ലാവരും ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അതായത് ദേവു, ഇത് അനിയൻകുട്ടൻ. എടുത്തു പറയുകയാണ്, അനിയൻകുട്ടൻ എപ്പോഴും എന്നോട് പറയും വീഡിയോക്കകത്ത് കാണിക്കാനായിട്ട്. ഹാപ്പിക്കുട്ടനെ അനിയൻകുട്ടനെ മതി കേട്ടോ. അപ്പം അനിയൻകുട്ടനാണ് എപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ബൊഫെ സിസ്റ്റം ആയിരുന്നു. റൈസ്, പൊറോട്ട, അപ്പം, പിന്നെ ബീഫ് കറി, ചിക്കൻ കറി, കപ്പ, മീൻ കറി, അച്ചാറ്, സർലാക്ക്, പപ്പടം അങ്ങനെയൊക്കെയായിരുന്നു. ഞാൻ റൈസാണ് വാങ്ങിയത്. റൈസും ചിക്കൻ കറിയും വാങ്ങി. പിന്നെ സതീഷേട്ടന് വേണ്ടി ഞാൻ വാങ്ങിച്ചത്. സതീഷേട്ടൻ അവിടെ അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ സതീഷേട്ടന് വേണ്ടി ഞാൻ എല്ലാ ഐറ്റമും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പവും പൊറോട്ട കഴിച്ച് ബാക്കിയെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇനി ഫുഡ് കഴിക്കാനുള്ള തിരക്കിലാണ്. അവിടെ പോയി ഇരിക്കട്ടെ, ഇരുന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഹാപ്പിക്കുട്ടന് കപ്പ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഹാപ്പിക്കുട്ടന് കപ്പ പിന്നെ മീൻകറിയും കൂടെ കൊടുക്കുകയാണ്. പിന്നെ പപ്പടവും കൊടുത്തിട്ടുണ്ട്. റൈസ് കുറച്ച് ഒന്നോ രണ്ടോ ഇതേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ബന്ധുക്കളുമായിട്ടൊക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. കുറേ നേരം ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ടേബിളിൽ സ്പെൻഡ് ചെയ്തു. പിന്നെ സതീഷേട്ടൻ്റെ പെങ്ങടെ മോനാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ, കണ്ണൻ. പിന്നെ ഇതാണ് അപ്പച്ചിയപ്പൻ്റെ മോള്. പിന്നെ ഒരു മോനും കൂടെ ഉണ്ട്. മോനെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കിട്ടിയില്ല, അതുകൊണ്ട് എടുക്കാൻ പറ്റാഞ്ഞത്. പിന്നെ ഞങ്ങൾ പുറത്തിരുന്ന് ഐസ്ക്രീം കഴിച്ച്. ഹാപ്പിക്കുട്ടന് നമ്മൾ ഐസ്ക്രീം കൊടുത്തിട്ടില്ല, ആ കോണ് മാത്രമേ വാങ്ങിക്കൊടുത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് പുറത്തുള്ള ദൃശ്യങ്ങൾ. ഈ ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നതാണ് അപ്പച്ചിയപ്പൻ്റെ വീട്. പകൽ വന്നപ്പോൾ നമുക്ക് എടുക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു, അപ്പോൾ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീട്. അങ്ങനെ കുറേ നേരം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു. സതീഷേട്ടൻ ഇതാ മുന്നേ പോവാണ്. അപ്പച്ചിയപ്പം ഏഴ് മണിക്ക് വരുമെന്നാണ് പറഞ്ഞത്. നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്.
അപ്പച്ചിയപ്പൻ ഇപ്പം വരും ഇപ്പം വരുമെന്നും പറഞ്ഞ് ഞങ്ങൾ നോക്കി നോക്കി മനുഷ്യരുടെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പിന്നെ ഇരിക്കട്ടെ ഒരു വീഡിയോ എന്ന് കരുതി ഞങ്ങൾ വീണ്ടും വീഡിയോ എടുക്കാൻ തുടങ്ങി. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം വീടിൻ്റെ മുകളിൽ നിന്ന് പിള്ളേർ ഹാപ്പിക്കുട്ടനെ വിളിക്കുന്നു. ഹാപ്പിക്കുട്ടനാണെങ്കിൽ അവിടെ പോവുകയും വേണം. അങ്ങനെ ഞാൻ വീണ്ടും വീടിൻ്റെ മുകളിൽ വന്ന് ഇവിടെ അമ്പാടിയാണ് അവിടെ കിടക്കുന്നത്. തൊട്ട് ചാരി കസേരയിൽ ഇങ്ങനെ ചാരി കിടക്കുന്ന അമ്പാടിയാണ്. അപ്പം ഞങ്ങൾ കുറേ നേരം ഇവിടെ നിന്ന് ഹാപ്പിക്കുട്ടൻ ഉറക്കം വരുന്നുണ്ട്. ഹാപ്പിക്കുട്ടൻ പോകണം പോകണമെന്നും പറഞ്ഞ് ശാഠ്യം ചെയ്യുന്നുണ്ട്. പറയുന്നില്ലെങ്കിലും അയാൾ പ്രവൃത്തിയിൽ അതെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അപ്പോഴേക്കും ഭയങ്കര മഴയായി. മഴ സമയത്താണ് അപ്പച്ചിയപ്പൻ വന്നത്. ആ ഇതാണ് അപ്പച്ചിയപ്പൻ.
പിന്നെ അപ്പച്ചിയപ്പൻ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പച്ചിയപ്പനെ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാ ഉദ്യോഗസ്ഥരുമാണ് കൊണ്ടാക്കിയിരിക്കുന്നത്. അതിനുശേഷം അവർ അകത്ത് കയറി അവരെ ഇരുത്തി കുറേ നേരം അവരവിടെ ഇരുന്ന് സംസാരിച്ചു. പിന്നെ ഇതിനിടയ്ക്ക് വെച്ചിട്ട് ഗിഫ്റ്റ് കൊടുക്കേണ്ടവരൊക്കെ വന്ന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ അവസരം കിട്ടിയപ്പോൾ ഞങ്ങളും ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോയി. ഹാപ്പിക്കുട്ടനെ കൊണ്ടാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുപ്പിക്കാനാണ് പോയത്. പിന്നെ ഫോട്ടോ എടുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്ത് പിന്നീട് അപ്പച്ചിയപ്പൻ്റെ ഓഫീസിലെല്ലാവരും അഭിനന്ദനമൊക്കെ പറഞ്ഞിട്ട് അവരും തിരിച്ച് യാത്രയായി. അതിനുശേഷം ഞങ്ങളും വീട്ടിലേക്ക് തിരിച്ചു വന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.